നമ്മുടെ ഇന്ന് ബി ജെ പിയുടെ മുൻ സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ പട്ടികജാതി വിഭാഗത്തിനെതിരായി ഇന്ന് അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അത് കേരളത്തിൻ്റെ മാത്രമല്ല, ഇന്ത്യയിലെ തന്നെ പട്ടികജാതി വിഭാഗത്തെ അപമാനിക്കുന്നതിന് തുല്യമാണ്. എത്രയും പെട്ടെന്ന് ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വം ഇടപെട്ട് ആ പോസ്റ്റ് പിൻവലിക്കണമെന്ന് ഞാൻ ആവശ്യപ്പെടുകയാണ്. ബി ജെ പിയുടെ മുൻ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് അദ്ദേഹത്തിൻ്റെ പട്ടികജാതി വർഗവിരുദ്ധ മനോഭാവം തുറന്ന് കാട്ടുന്നതാണ്. പട്ടികജാതി സംവരണ മണ്ഡലങ്ങളിൽ പോലും കേരളത്തിൽ ജയിച്ചു വരാനുള്ള അവസരം യഥാർത്ഥ പട്ടികജാതിക്കാർക്കില്ല എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ പോസ്റ്റ്. ഇടതും വലതും ജയിപ്പിക്കുന്നതിലധികവും നാമധാരി പട്ടികജാതിക്കാർ മാത്രം എന്ന സുരേന്ദ്രൻ്റെ പരാമർശം തികച്ചും അപലപനീയമാണ്. അദ്ദേഹം ബിജു മുൻ പാർലമെൻറ്റ് മെമ്പറും കൊടിക്കുന്നിൽ സുരേഷിൻ്റെയും പടമെല്ലാം അദ്ദേഹത്തിൻ്റെ പോസ്റ്റിൽ കൊടുത്തിട്ടുണ്ട്. ഇത് കേരളത്തിലെ പട്ടികജാതി വർഗ വിഭാഗങ്ങളെ ഒന്നടങ്കം ആക്ഷേപിക്കുന്നതിന് തുല്യമാണ്. ഒരു രാഷ്ട്രീയ നേതാവ്, അത് മുൻ സംസ്ഥാന അധ്യക്ഷൻ, ഇത്തരമൊരു പരാമർശം നടത്തുന്നത് ആശ്ചര്യകരമാണ്. ഇത് സാമൂഹ്യ നീതിയോടുള്ള അദ്ദേഹത്തിൻ്റെ പ്രതിബദ്ധതയുടെ അഭാവമാണ് കാണിക്കുന്നത്. മുസ്ലിം സമൂഹത്തോട് B J P R S എസിൻ്റെ നിലപാട് ഇപ്പോൾ രാജ്യത്തിന് ബോധ്യപ്പെട്ട് കഴിഞ്ഞു. ക്രിസ്ത്യൻ സമൂഹത്തോടുള്ള അവരുടെ നിലപാട് രാജ്യത്തിന് ബോധ്യപ്പെട്ട് കഴിഞ്ഞു. പട്ടികജാതി പട്ടികവർഗം കൂടെയുള്ള നിലപാട് സുരേന്ദ്രനിലൂടെ ബോധ്യപ്പെട്ടതോടുകൂടി B J P R S എസിൻ്റെ അജണ്ട രാജ്യം നടപ്പിലാക്കാൻ വേണ്ടി പോകുന്നത് എല്ലാവർക്കും, ആബാലവൃദ്ധ ജനങ്ങൾക്കും ബോധ്യപ്പെട്ട് ബോധ്യപ്പെട്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന് സാമൂഹ്യ നീതിയോടുള്ള അദ്ദേഹത്തിൻ്റെ പ്രതിബദ്ധതയുടെ അഭാവമാണ് ഇത്തരത്തിൽ ഒരു പ്രസ്താവന നടത്തുവാൻ ഇടയായത്. രാജ്യത്ത് നിലവിലുള്ള സംവരണ തത്വങ്ങളും ഭരണഘടനാപരമായ അവകാശങ്ങളെയും ചോദ്യം ചെയ്യുന്ന സമീപനമാണിത്. അദ്ദേഹം ഭരണഘടനയെ ലംഘിച്ചിരിക്കുകയാണ്. ഭരണഘടനയിൽ സംവരണത്തെ സംബന്ധിച്ചിടത്തോളം വ്യക്തമായ നിലപാട് തന്നെ ഉണ്ട്. അത് അതുകൊണ്ട് തന്നെ ഭരണഘടനാ ലംഘ ലംഘനത്തിന് ലംഘനം നടത്തി നടത്തിക്കൊണ്ടുള്ള പ്രസ്താവന നടത്തിയതിന് അദ്ദേഹത്തിൻ്റെ പേരിൽ നിയമ നടപടികൾ ബന്ധപ്പെട്ട കേന്ദ്രങ്ങൾ സ്വീകരിക്കേണ്ടതാണ്. ജനാധിപത്യ പ്രക്രിയയിൽ സാധാരണക്കാർക്ക്, പ്രത്യേകിച്ചും പാർശ്വവൽക്കരിക്കപ്പെട്ട വിഭാഗങ്ങൾക്ക് പ്രാതിനിധ്യം ഉറപ്പാക്കുവാൻ സംവരണം അത്യന്താപേക്ഷിതമാണ്. അതിനെ നാമധാരി എന്ന് പറഞ്ഞ് തരം താഴ്ത്തുന്നത് അവരുടെ അവകാശങ്ങളെ നിഷേധിക്കുന്നതിന് തുല്യമാണ്. കേരളമാണെങ്കിൽ സാമൂഹ്യ നീതിക്കും സമത്വത്തിനും പ്രാധാന്യം നൽകുന്ന ഒരു സംസ്ഥാനമാണ്. ഇവിടെ അവരുടെ അവകാശങ്ങളെ നിഷേധിക്കുന്നതിനോ സർക്കാർ കൂട്ടുനിൽക്കില്ല. സുരേന്ദ്രൻ്റെ ഈ ഫേസ്ബുക്ക് പോസ്റ്റ് കേരളത്തിലെ പുരോഗമനപരമായ കാഴ്ചപ്പാടുകളെ ചോദ്യം ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ സമൂഹം വർണ്ണ ജാതി വിവേചനങ്ങളിൽ നിന്ന് മുന്നോട്ട് പോകുവാൻ ശ്രമിക്കുമ്പോൾ ഇത്തരം പരാമർശങ്ങൾ സാമൂഹ്യ ഭിന്നത വളർത്താനേ ഉപകരിക്കൂ. പൊതുസമൂഹത്തിൽ ഇത്തരം വിദ്വേഷ വിച പ്രചാരങ്ങൾക്കെതിരെ ശക്തമായി പ്രതികരിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇത് ഒരു വ്യക്തിയുടെ മാത്രം അഭിപ്രായമായി കാണാനാകില്ല. മറിച്ച് ബി ജെ പിയുടെ സാമൂഹിക കാഴ്ചപ്പാടുകളിലുള്ള അബദ്ധധാരണകളെയാണ് ഇത് വെളിപ്പെടുത്തുന്നത്. ബി ജെ പി ഭരിക്കുന്ന ചില സംസ്ഥാനങ്ങളിൽ പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളോട് കാണിക്കുന്ന സമീപനം അത് കേരളത്തിലും കാണിക്കാമെന്ന് സുരേന്ദ്രനും ബി ജെ പിയും ആർ എസ് എസും വിലയിരുത്തിയാൽ അത് കേരളത്തിൽ നടപ്പിലാക്കുക എന്ന കാര്യം ബുദ്ധിമുട്ടായിരിക്കും. കേരളം കേരളം സാമൂഹികപരമായും സാംസ്കാരികപരമായും നവോത്ഥാന പ്രസ്ഥാനങ്ങൾക്കൊക്കെ തന്നെ നേതൃത്വം കൊടുത്ത് രാജ്യത്തിനകത്ത് തന്നെ മാതൃക കാണിച്ചിട്ടുള്ള സംസ്ഥാനമാണ് കേരളം. അതൊരിക്കലും കീഴടങ്ങുന്ന പ്രശ്നമേ ഇല്ല. ഈ ഹയർ സെക്കൻഡറി വിഭാഗത്തിന് ഇതുവരെ നമുക്ക് പിന്നെ കാഴ്ച അതിൽ കാഴ്ച പരിമിതിയുള്ളവർ അവർക്ക് ഈ ബ്രെയിൽ ഉപയോഗിച്ചുകൊണ്ടുള്ള പഠനം ഇതുവരെ ഇല്ലായിരുന്നു. ഹയർ സെക്കൻഡറിയിൽ കാഴ്ച പരിമിതി നേരിടുന്ന കുട്ടികൾക്കായി ഉടൻ തന്നെ ബ്രെയിൽ ലിപിയിൽ പാഠപുസ്തകങ്ങൾ വിതരണം ചെയ്യുന്നതാണ്. അതിൻ്റെ പ്രവർത്തനങ്ങൾ ഇതിനോടകം തന്നെ ആരംഭിച്ചിട്ടുണ്ട്. ഒരു ദശാബ്ദക്കാലമായി ഹയർ സെക്കൻഡറിയിൽ ബ്രെയിൽ ലിപിയിലുള്ള പാഠപുസ്തകങ്ങൾ ലഭിക്കുന്നില്ല. ഈ പോരായ്മ നികത്തുന്നതിനാണ് ലക്ഷ്യം. പത്താം ക്ലാസ് വരെ മാത്രമാണ് ബ്രെയിൽ ലിപിയിലുള്ള പാഠപുസ്തകങ്ങൾ തയ്യാറാക്കി വിതരണം ചെയ്യുന്നത്. അതൊരു വലിയൊരു നമ്മുടെ നമ്മൾ നമ്മൾ പിന്തുണയ്ക്കേണ്ട അല്ലെങ്കിൽ നമ്മൾ സഹായിക്കേണ്ട സമൂഹത്തിന് കൊടുക്കുന്ന വലിയൊരു പിന്തുണയാണ്.